ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മൈസൂരിലേക്ക് വരുന്ന യാത്രക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ മൈസൂരിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളെപ്പറ്റിയും സിറ്റിയിൽ നിന്നും ഓരോ കേന്ദ്രത്തിലേക്കും എത്ര ദൂരമുണ്ടെന്നതിനെപ്പറ്റിയും പാർക്കിംഗ് സൗകര്യം, കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ടിക്കറ്റ് നിരക്കുകൾ, താമസ സൗകര്യം ഇവയൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. മൈസൂർ സൂ, അതായത് മൃഗശാലയുടെ ഗേറ്റാണ് ഇത്. ഗേറ്റിൻ്റെ നേരെ എതിർവശത്താണ് വിശാലമായ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. പാർക്കിംഗ് ഗ്രൗണ്ടിൽ തന്നെയുള്ള ഒരു അണ്ടർപാസിൽ കൂടെയാണ് സൂവിലേക്ക് പ്രവേശിക്കേണ്ടത്. മുതിർന്നവർക്ക് നൂറ് രൂപയും പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് അൻപത് രൂപയുമാണ് സൂവിലെ ടിക്കറ്റ് നിരക്ക്. സൂവിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാറിയാണ് അണ്ടർ വാട്ടർ സൂ എന്നറിയപ്പെടുന്ന ഈ കേന്ദ്രം ഇരിക്കുന്നത്. മൃഗശാലയുടെ പാർക്കിംഗ് സൗകര്യം തന്നെ ഇവിടേക്കും ഉപയോഗിക്കാവുന്നതാണ്. പലതരം മത്സ്യങ്ങളുടെ ഒരു ലോകമാണ് ഇത്. മുതിർന്നവർക്ക് ടു നയൻറ്റി നയൻ, കുട്ടികൾക്ക് വൺ നയൻറ്റി നയൻ. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക്. ഇതാണ് മൈസൂർ പാലസ്. സിറ്റിയിൽ പല ഭാഗങ്ങളിലായി പാലസ് ഗേറ്റ് കാണാൻ കഴിയുമെങ്കിലും ഒരു ഗേറ്റിൽ കൂടെ മാത്രമേ നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. മുതിർന്നവർക്ക് നൂറ്റി ഇരുപത് രൂപയും കുട്ടികൾക്ക് എഴുപത് രൂപയുമാണ് ഇവിടുത്തെ ടിക്കറ്റ്. എൻട്രൻസിൻ്റെ നൂറ് മീറ്റർ അകലെയാണ് പാർക്കിംഗ് സൗകര്യം. പാലസിനടുത്തുള്ള ജംഗ്ഷനുകളിൽ ഇങ്ങനെയുള്ള കുതിരവണ്ടികളെ കാണാൻ സാധിക്കും. രണ്ടോ മൂന്നോ കിലോമീറ്ററിന് അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെ ഇവർ ആവശ്യപ്പെടാറുണ്ട്. മറ്റൊരു വണ്ടിയുമായി താരതമ്യം ചെയ്ത ശേഷം മാത്രം വില ഉറപ്പിക്കുക. ഇരുന്നൂറ് രൂപ മാത്രം ആവശ്യപ്പെടുന്ന ഇതേപോലെയുള്ള ചെറിയ കുതിരവണ്ടികളും നമുക്കിവിടെ കാണാൻ സാധിക്കും. കാറഞ്ചി ലേക്കിലേക്കെത്താൻ സിറ്റിയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ മതിയാവും. കാറഞ്ചി ലേക്ക് എൻട്രൻസിൻ്റെ ഇരുവശങ്ങളിലായാണ് പാർക്കിംഗ് സൗകര്യമുള്ളത്. മുതിർന്നവർക്ക് അൻപത് രൂപയും കുട്ടികൾക്ക് ഇരുപത്തഞ്ച് രൂപയുമാണ് ടിക്കറ്റ്. തടാകത്തിലേക്ക് നടന്നു പോകുന്ന വഴിയാണിത്. ഉയരം കൂടിയ പലവിധ മരങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്ന ഈ വഴി വളരെ മനോഹരമാണ്. തടാകത്തിലെത്തുന്നതിൻ്റെ മുമ്പ് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ വിശാലമായ പാർക്ക് കാണാൻ പറ്റുന്നതാണ്. പാർക്കിന് ചുറ്റുമുള്ള കൂടുകളിൽ പലതരം പക്ഷികളെയും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. തടാകത്തിന് തൊട്ടടുത്തുള്ള കൗണ്ടറിൽ നിന്നാണ് ബോട്ടിങ്ങിന് വേണ്ടിയുള്ള ടിക്കറ്റ് എടുക്കേണ്ടത്. മുതിർന്നവർക്ക് മുപ്പത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയും മാത്രമാണ് ബോട്ടിങ്ങിൻ്റെ ടിക്കറ്റ് നിരക്ക്. രണ്ടു പേർക്ക് മാത്രം കയറാൻ പറ്റുന്ന ചെറിയ ബോട്ടുകളും നാലു പേർക്ക് ഒരുമിച്ച് കയറാൻ പറ്റുന്ന വലിയ ബോട്ടുകളും ഇവിടെ ലഭ്യമാണ്. നമ്മൾ സ്വയം തന്നെയാണ് ഈ ബോട്ട് ഓടിക്കേണ്ടത്. ബോട്ടിൻ്റെ ഇരുവശങ്ങളിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന പെഡലുകൾ ചവിട്ടിയാണ് ഓടിക്കേണ്ടത്. സൈക്കിളിൻ്റെ പെഡലുകൾ പോലെയുള്ള ഈ പെഡലുകൾ ചവിട്ടി ഓടിക്കാൻ സൈക്കിൾ ഓടിക്കുന്ന അത്ര തന്നെ എളുപ്പമാണ്. ഇവിടെ നിന്ന് നൽകുന്ന സേഫ്റ്റി ജാക്കറ്റുകൾ ധരിച്ചു വേണം യാത്ര ചെയ്യാൻ. ചാമുണ്ഡി ഹിൽസിൻ്റെ അടിഭാഗത്തെത്താൻ സിറ്റിയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കണം.
മലയുടെ അടിവശത്തു നിന്നും വ്യൂ പോയിന്റിലേക്ക് വീണ്ടും ഒരു അഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കണം. മല കയറിക്കൊണ്ടുള്ള ഈ അഞ്ച് കിലോമീറ്റർ തന്നെയാണ് ചാമുണ്ഡി ഹിൽസിൻ്റെ പ്രധാന ആകർഷണീയം. വളരെ ഉയരത്തിൽ നിന്നും മൈസൂർ സിറ്റി മുഴുവനായും കാണുന്ന ഈ ഒരു കാഴ്ച വളരെ ആസ്വാദ്യകരമാണ്. പകൽ കാണുന്നതിലും എത്രയോ മനോഹരമായിരിക്കും രാത്രിയിലുള്ള കാഴ്ച. രാത്രി എട്ട് മുപ്പതിന് ശേഷം പ്രവേശനമില്ല. സിറ്റിയിൽ നിന്നും രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ റെയിൽ മ്യൂസിയത്തിലെത്താൻ പറ്റും. ബാക്ക് സൈഡിലാണ് പാർക്കിംഗ് സൗകര്യമുള്ളത്. കൽക്കരി എഞ്ചിൻ ഉൾപ്പെടെ പുരാതനമായ പല എഞ്ചിനുകളും ഇവിടെ കാണാൻ കഴിയും. നമുക്ക് അതിൽ കയറി പരിശോധിക്കാൻ പറ്റുന്നതാണ്. മുതിർന്നവർക്ക് അൻപത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയുമാണ് ടിക്കറ്റ്. മ്യൂസിയത്തിനുള്ളിൽ അതിനു ചുറ്റുമായി കറങ്ങുന്ന ഈ ട്രെയിനിൽ സൗജന്യമായി നമുക്ക് സഞ്ചരിക്കാൻ പറ്റുന്നതാണ്. ഏകദേശം മൂന്ന് മിനിറ്റോളം ഇത് സഞ്ചരിക്കും. കെ ആർ എസ് അഥവാ ബൃന്ദാവൻ ഗാർഡനിലേക്ക് സിറ്റിയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ സഞ്ചരിക്കണം. ഇതേപോലെ നെൽപ്പാടങ്ങളൊക്കെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റും. എൻട്രൻസിൽ തന്നെ വിശാലമായ പാർക്കിംഗ് സൗകര്യവുമുണ്ട്. ഗാർഡനിലേക്ക് പ്രവേശിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും അൻപത് രൂപയാണ് ടിക്കറ്റ്. ഇതാണ് ഏക്കറുകളോളം വ്യാപിച്ചു കിടക്കുന്ന അതിവിശാലമായ വളരെ ഭംഗിയുള്ള ബൃന്ദാവൻ ഗാർഡൻ. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഗാർഡനിൽ മണിക്കൂറുകളോളം നടക്കാനും വിശ്രമിക്കാനും കുട്ടികൾക്ക് കളിക്കാനും സാധിക്കുന്നതാണ്. ഈ ഗാർഡൻ്റെ തൊട്ടു പിറകിലാണ് ലൈറ്റിംഗ് ഇല്ലുമിനേഷൻ നടക്കുന്നത്. വൈകുന്നേരം ഏഴ് മണി മുതൽ എട്ട് മണി വരെയാണ് അതിൻ്റെ ടൈമിങ്സ്. ബൃന്ദാവൻ ഗാർഡൻ്റെ ഉള്ളിൽ തന്നെ ബോട്ടിംഗ് സൗകര്യവും ലഭ്യമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും നാൽപ്പത് രൂപയാണ് ബോട്ടിങ്ങിൻ്റെ ടിക്കറ്റ്. ബോട്ടിങ്ങിൻ്റെ അടുത്തുള്ള കൗണ്ടറിൽ നിന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. കണ്ണമ്പാടിക്കട്ടെ, കെ ആർ എസ് ഡാം എന്നൊക്കെ അറിയപ്പെടുന്നതാണ് ഈ ഡാം. മൈസൂർ സിറ്റിയിൽ നിന്നും പതിനാറ് കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ ടിപ്പു സുൽത്താൻ ദർഗയിൽ എത്തിച്ചേരാൻ പറ്റും. മൈസൂരിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് പോകുന്ന റൂട്ടിൽ ശ്രീരംഗപട്ടണ ടൗൺ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് ടിപ്പു സുൽത്താൻ ദർഗയുള്ളത്. ഈ ദർഗയ്ക്കുള്ളിലാണ് ടിപ്പു സുൽത്താൻ അവരുടെ കബറുള്ളത്. ടിപ്പു സുൽത്താൻ, അവരുടെ ഉമ്മ, അവരുടെ ഉപ്പ, ഇവർ മൂന്ന് പേരുടെ കബറുകളാണ് ഇത്. ദർഗയുടെ ഗേറ്റിനടുത്ത് നിന്നും കുതിരപ്പുറത്ത് കയറി നമുക്ക് സഞ്ചരിക്കാൻ പറ്റുന്നതാണ്. അര കിലോമീറ്റർ സഞ്ചരിക്കാൻ നൂറ് രൂപ കൊടുത്താൽ മതിയാവും. ടിപ്പു ഡെഡ് പ്ലേസ് എന്നറിയപ്പെടുന്ന ടിപ്പു വെടിയേറ്റ് വീണ സ്ഥലം, ടിപ്പു കോട്ട, ടിപ്പുവിൻ്റെ കാലത്തെ jail, Tipu summer palace, museum, ഇങ്ങനെ ടിപ്പു സുൽത്താനുമായി ബന്ധപ്പെട്ട ഒരുപാട് സന്ദർശന കേന്ദ്രങ്ങളുണ്ട് ഇവിടെ.
അമ്യൂസ്മെൻറ്റ് പാർക്കുകളിൽ പോകാൻ സമയവും താല്പര്യവുമുള്ളവർക്ക് മൈസൂർ സിറ്റിയിൽ നിന്നും ആറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ജി ആർ എസ് സ്നോ പാർക്കിലേക്കും ജി ആർ എസ് ഫാൻറ്റസി പാർക്കിലേക്കും എത്തിച്ചേരാൻ പറ്റും. ഫാൻറ്റസി പാർക്കിൽ ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയും സ്നോ പാർക്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. എല്ലാം ഒരുമിച്ചുള്ള ആയിരത്തി മുന്നൂറ്റമ്പത്തെട്ട് രൂപയുടെ കോംബോ പാക്കും ലഭ്യമാണ്. മുതിർന്നവരെക്കാളും നൂറ് രൂപയുടെ കുറവാണ് കുട്ടികളുടെ ടിക്കറ്റ് നിരക്ക്. പക്ഷി സങ്കേതത്തിൽ പോകാൻ താല്പര്യമുള്ളവർക്ക് മൈസൂർ സിറ്റിയിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ബേർഡ് സാങ്ച്വറി, അതായത് പക്ഷി സങ്കേതത്തിൽ എത്തിച്ചേരാൻ പറ്റും. ആയിരം രൂപയ്ക്കും ആയിരത്തി ഇരുന്നൂറിനുമൊക്കെ നല്ല ഇനം റൂമുകൾ ലഭിക്കും. എ സി റൂം ആവശ്യമുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ അധികം നൽകിയാൽ മതി. ആയിരത്തിൽ താഴെയുള്ള സാധാരണ റൂമുകളും ലഭിക്കുന്നതാണ്. സിറ്റിയിലും പരിസര പ്രദേശങ്ങളിലും കേരള സ്റ്റൈൽ ഭക്ഷണം ലഭിക്കുന്ന പല പേരുകളിൽ അറിയപ്പെടുന്ന കേരള ഹോട്ടലുകളും കാണാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും സുരക്ഷിതവും സന്തോഷകരവുമായ യാത്ര ആശംസിക്കുന്നതോടൊപ്പം ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യണമെന്നും ഓർമ്മിപ്പിക്കുകയാണ്.